മറ്റം സെന്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകൻ എ ഡി ആന്റുവിനെ പൗരാവലിയും പൂർവ വിദ്യാർത്ഥികളും മലയാള അധ്യാപക കൂട്ടായ്മയും ചേർന്ന് ആദരിക്കുന്നു. മാതൃഭാഷാ പഠനം സാമൂഹിക ഇടപെടലിന് എന്ന ആശയമുയർത്തി കാൽനൂറ്റാണ്ടിലേറെക്കാലം ക്ലാസ് മുറിയിലും പുറത്തും പ്രവർത്തിച്ച മലയാള അധ്യാപകൻ എന്ന നിലയിലാണ് എ ഡി ആന്റുവിനെ ദേശം ആദരിക്കുന്നതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മാർച്ച് മുപ്പത് വൈകിട്ട് നാലിന് മറ്റം കരിസ്മ പാലസിലാണ് ആദരം മാതൃഭാഷയ്ക്കും ആന്റുമാഷിനും സംഘടിപ്പിക്കുന്നത്. സാമൂഹ്യ പ്രവർത്തക ദയാബായി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മുരളി പെരുനെല്ലി എം എൽ എ അധ്യക്ഷത വഹിക്കും. മലയാളം സർവകലാശാല തുഞ്ചത്തെഴുത്തച്ഛൻ പഠനകേന്ദ്രം ഡയറക്ടർ ഡോക്ടർ കെ എം അനിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. കവി പി രാമൻ മുഖ്യാതിഥിയായിരിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ ഭാഷാഭിമാന അക്ഷരമാലാ ശില്പം സമർപ്പിക്കും. ഹയർ സെക്കൻഡറി മലയാളം പരീക്ഷയിൽ നൂറിൽ നൂറ് നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിക്കും. മലയാള മഹോത്സവം കവി രാധാകൃഷ്ണൻ കാക്കശ്ശേരി ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ ആർ സുരേഷ് എഡിറ്റ് ചെയ്ത മലയാളത്തിന്റെ ആന്റുമാഷ് എന്ന പുസ്തകം ദയാബായി പ്രകാശനം ചെയ്യും. കതിരോല ഫോക്ക് ബാൻഡിന്റെ നാടൻപാട്ടും കലാവതരണവും ഉണ്ടായിരിക്കും. സംഘാടക സമിതി chairperson doctor A M Reena, general convener major P J Staiju, K P A Rasheed, T O Joy, P A Basheer, Gladray V John എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.